സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 1996 കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിലോ രോഗിയായി കിടക്കുകയാണ്. സുബഹ് ബാങ്ക് കൊടുക്കാൻ അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് ശംസുൽ ഉലമ തന്റെ കൂടെയുള്ളവരോട് പറയുകയാണ്, എല്ലാവരും യാസീൻ ഓതണമെന്നോ. അങ്ങനെ യാസീൻ അങ്ങ് ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓതുന്നതിനിടയിലോ മരണത്തെക്കുറിച്ച് സൂചനയുള്ള ഒരായത്തെത്തിയപ്പോ ആ ഓതുന്ന ആളുടെ കൈ ശംസുൽ ഉലമ പിടിക്കുകയാണ്. എന്നിട്ട് കൈ കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്, ആവർത്തിച്ച് ഓതണമെന്നോ. അങ്ങനെ 3 വട്ടം പ്രസ്തുത ആയത്ത് ഓതുകയാണ്. അങ്ങനെ യാസീൻ അവസാനം ഓതി പൂർത്തിയായപ്പോ വഇലൈഹി തുർജഊൻ, യാസീൻ ഓതി പൂർത്തിയായപ്പോ തൊട്ടടുത്തുള്ള പള്ളി മിനാരത്തിൽ നിന്ന് സുബഹിയുടെ ബാങ്കുലി മുഴങ്ങുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇത് കേൾക്കുമ്പോൾ ശംസുൽ ഉലമയും അല്ലാഹു അക്ബർ പറയുകയാണ്, ബാങ്കിന് ഇജാബത്ത് നൽകുകയാണ്. അങ്ങനെ ബാങ്കിന്റെ ഓരോ വാക്കുകൾക്കും ഇജാബത്ത് നൽകി നൽകി ബാങ്കിന്റെ അവസാനത്തെ വചനമായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിലേക്ക് എത്തിയപ്പോ ശംസുൽ ഉലമയും ഉറക്കെ പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് പറയലോടെ ശംസുൽ ഉലമ കണ്ണടച്ചോ. അഥവാ ശംസുൽ ഉലമ ദിക്ർ ചൊല്ലിയിട്ടായി ലോകത്തോട് വിട പറഞ്ഞതോ. ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച മനുഷ്യന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാം അയാൾ സ്വാലിഹായിരുന്നു എന്ന്. നോക്കി, അടുത്ത കാലത്ത് വഫാത്തായ മഹാനായ കോയക്കുട്ടി ഉസ്താദ് മാസങ്ങൾക്ക് മുമ്പല്ലേ മരണപ്പെട്ടത്. എങ്ങനെയാണ് കോയക്കുട്ടി ഉസ്താദിന്റെ വഫാത്ത്? മഗ്രിബ് നമസ്കാരത്തിന് ശേഷം തന്റെ വീട്ടിലുള്ള എല്ലാവരോടും ദിക്ർ ചൊല്ലാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും സെൻട്രൽ ഹാളിൽ വട്ടമിട്ടിരുന്നിട്ട് ദിക്ർ ചൊല്ലുകയാണ്. പതിവായി ദിക്ർ ഹൽക്കയുടെ സദസ്സിൽ ചെന്നാൽ ചൊല്ലുന്ന ദിക്റാണ്. അത് മുഴുവനും ചൊല്ലി തീർന്നപ്പോ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ക്ഷീണിതനായി കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് അവസാന സമയമാണ്. എല്ലാവരും കൂട്ടത്തോടെ യാസീൻ പാരായണം ചെയ്യുന്നു.
അങ്ങനെ യാസീൻ ഓതി ഓതി എവിടെ എത്തിയെന്നറിയോ? ഇന്ന സ്വഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്തിലേക്ക് എത്തിയപ്പോ ഉസ്താദിന്റെ ഹാലങ്ങ് മാറി. അതേ മരണാസന്നനായി കിടക്കുകയാ. അന്നേരം ഓതുന്ന ആള് ഓത്ത് നിർത്തിയിട്ടോ ദിക്റ് ചൊല്ലിക്കൊടുക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് കേൾക്കേണ്ട താമസം കോയക്കുട്ടി ഉസ്താദ് ഉറക്കെ ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്റും ചൊല്ലിയിട്ടാണ് മഹാനായ സമസ്തയുടെ പ്രസിഡന്റ് കോയക്കുട്ടി ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിലോ എന്തൊരു റാഹത്തുള്ള മരണമാ. മാത്രമല്ല ആ അവസാന സമയത്ത് ഓതിയ ആ ആയത്തേതാണ്? ഇന്നാ സ്വഹാബൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകൾക്ക് സ്വർഗത്തിൽ കിട്ടുന്ന വിഷയങ്ങളാ വിശദീകരിക്കുന്നത്. അവസാനത്തിൽ പറഞ്ഞത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാം സലാം, സമാധാനം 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 എന്ന ഖുർആനിന്റെ വാക്ക് കേട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ലോകത്തോട് വിട പറഞ്ഞതെങ്കിലോ ഈ മഹാന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് പറയാം, ഇവരൊക്കെ സ്വാലിഹായിരുന്നു. അപ്പോൾ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത എന്ന പ്രഭാത പ്രാർത്ഥനയുടെ അർത്ഥമെന്തായി? നീ അനുഗ്രഹിച്ച ദിക്ർ ചൊല്ലി മരിച്ച സ്വാലിഹീങ്ങളുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ.